ഇന്നേ ഒരു പാദസരമാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബീഡ്സ് എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് ഓറഞ്ച് കളറുള്ള ക്രിസ്റ്റൽ ബീഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഗോൾഡൻ്റെ ബീഡും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഗോൾഡൻ കളറുള്ള ഗിയർ വയർ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡ് റിങ്ങും പിന്നെ ഫിഷ് ഹുക്കുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. ആദ്യം രണ്ട് ഗിയർ ലോക്ക് കോർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് സൈഡ് റിങ് കോർക്കാം. എന്നിട്ട് നമുക്ക് ഈ രണ്ട് ഗിയർ ലോക്കും ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് പ്രസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇവിടെ ലോക്കാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബീഡ് കോർക്കാം. അപ്പം ആദ്യം ക്രിസ്റ്റൽ ബീഡാണ് കേട്ടോ കോർക്കണത്. പിന്നെ ഗോൾഡൻ്റെ ബീഡ്. അങ്ങനെയാണ് നമ്മൾ കോർത്ത് കൊടുക്കണത് കേട്ടോ. ഒരു ക്രിസ്റ്റൽ ബീഡ് കോർക്കാം, പിന്നെ ഒരു ഗോൾഡൻ ബീഡ്. അങ്ങനെ നമുക്ക് എത്ര നീളം വരെ വേണമെന്നുണ്ട് വെച്ചെങ്കിൽ അതുവരെ നമുക്ക് ഇതേപോലെ കോർത്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ. നമുക്കിത് മുഴുവനായിട്ട് കോർത്തിട്ട് നോക്കാം കേട്ടോ. ഇത് ആവശ്യത്തിന് നീളത്തിൽ ഞാൻ കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ക്രിസ്റ്റൽ ബീഡ് വെച്ചിട്ട് നമ്മൾ പാദസരം ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അതിൻ്റെ ഇടയിൽ ഗോൾഡൻ്റെ അല്ലെങ്കിൽ സിൽവർ കൊണ്ട് ചെയ്യണമെങ്കിൽ സിൽവറിൻ്റെ ബീഡൊക്കെ വന്നിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അത് മാത്രമല്ല, ഇത് കുറേ കാലം നിൽക്കും, ഇതൊന്നും കളറ് പോവില്ല. ക്രിസ്റ്റൽ ബീഡിൻ്റെ ഗോൾഡൻ ബീഡിൻ്റെ ഒന്നും കളറ് പോവില്ല. അപ്പോൾ നമുക്ക് വാഷ് ചെയ്തുകൊണ്ടൊന്നും കംപ്ലൈൻറ്റ് വരില്ല. പിന്നെ അവസാനം നമ്മൾ രണ്ട് ഗിയർ ലോക്ക് കോർത്തുണ്ട്. എന്നിട്ട് നമ്മുടെ സൈക്കിൾ ലോക്കാണ് കേട്ടോ കോർത്ത് കൊടുക്കണത്. ഇത് നമ്മൾ ഈ രണ്ട് ഗിയർ ലോക്ക് അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ബീഡിൻ്റെ ഉള്ളിൽ കൂടിയും കൂടി വലിച്ചിട്ട് വേണം കേട്ടോ ഈ ഗിയർ വയർ എടുക്കാൻ. അപ്പോൾ നമുക്കത് കുറച്ചും കൂടി നല്ല ഉറപ്പിൽ നിൽക്കൂട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ. രണ്ട് ബീഡിൻ്റെ ഉള്ളിൽ കൂടിയും കൂടിയിട്ടാണ് കേട്ടോ ഞാനിത് വലിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് പ്രസ് ചെയ്യാം കേട്ടോ.
ഇനി ഇവിടെ പുറത്തേക്ക് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത് നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റാം. അങ്ങനെ പാദസരം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇനി നമുക്ക് അടുത്തതും കൂടി ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് പാദസരവും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്രിസ്റ്റൽ ബീഡും ഗോൾഡനും ഒക്കെ കൂടി വരുമ്പോൾ അതിന്റേതായ ഭംഗിയുണ്ട്. നല്ല തിളക്കവും ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ അത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.